പൊന്നാനി കർമ റോഡിൽ ഗുഡ്സ് ആപ്പ പുഴയിലേക്ക് മറിഞ്ഞു. ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടിയാണ് സംഭവം. പൊന്നാനി കർമ റോഡിൽ ഐസ്ക്രീം വിൽപ്പനക്കായി എത്തിയ ഗുഡ്സ് ആപ്പ വാഹനമാണ് നിയന്ത്രണം തെറ്റി പുഴയിലെ താഴ്ചയിലേക്ക് മറിഞ്ഞത്. പുഴയോരത്തെ റോഡ് സൈഡിൽ വാഹനം ഒതുക്കി നിർത്തിയപ്പോൾ നിയന്ത്രണം തെറ്റിയാണ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. വീഴുന്ന സമയത്ത് ഡ്രൈവർ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല. തിരൂർ സ്വദേശിയുടെ വാഹനമാണ് മറിഞ്ഞത്. വാഹനത്തിൽ കച്ചവട ആവശ്യത്തിനായി കൊണ്ടുവന്ന ഐസ്ക്രീം, കുപ്പിവെള്ളം ഉൾപ്പെടെ സജ്ജീകരിച്ച ഫ്രീസറും ഉണ്ടായിരുന്നു. അപകടത്തിൽപ്പെട്ട വാഹനം നാട്ടുകാരുടെ നേതൃത്വത്തിൽ കരക്കെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്.
കൊണ്ട് വലിയ ഇതായിരുന്നു. പക്ഷെ അത് വലിയ കേടൊന്നുമില്ല. ഓടി വന്ന് മറിഞ്ഞല്ലല്ലോ.
അല്ലല്ല.
ആ, അല്ല, ഓടി വന്നിട്ടില്ലല്ലോ.
ആ.
ടയറുണ്ട്, ടയറുണ്ട്, ടയറുണ്ട്.
ടയർ ഓക്കെയാണ്, ഓക്കെയാണ്.
പതുക്കെ പതുക്കെ ഇറക്കിയാൽ മതി. അവിടെ ആ കമ്പി തൂങ്ങിക്കോളിട്ടോ. അതല്ല, മേലത്തെ മേലത്തെ. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, ആ.
ഞാൻ സാധനം ഇറക്കാൻ നോക്കിക്കല്ലേ.
എല്ലാം എങ്ങനെ നിങ്ങൾ ഇറക്കാൻ നോക്കിയാൽ കിട്ടൂല.
പുഴയിൽ വെള്ളമില്ലാത്ത ഭാഗത്താണ് വാഹനം വീണത് എന്നതിനാലും വാഹനത്തിന്റെ ഡ്രൈവർ വാഹനത്തിൽ ഇല്ലാത്തതിനാലും വൻ അപകടമാണ് ഒഴിവായത്. നൂറുകണക്കിന് ആളുകൾ ദിനേന വന്നു പോകുന്ന കർമ്മ റോഡിൽ ഒട്ടനവധി വാഹനങ്ങളാണ് പുഴയോരത്തെ റോഡ് സൈഡിൽ നിർത്തിയിടാറുള്ളത്. കർമ്മ റോഡിലെ പലയിടത്തും സുരക്ഷാ ഭിത്തിയോ കൈവരിയോ ഇല്ലാത്തത് ഇത്തരം അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. The news live, Ponnani.